നമസ്കാരം. മേയർ ആര്യ രാജേന്ദ്രൻ പുറത്തേക്ക്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മേയർ ആര്യ രാജേന്ദ്രന് സീറ്റ് നിഷേധിക്കുമെന്ന സൂചനകൾ പുറത്തുവരികയാണ്. ആര്യ രാജേന്ദ്രന് എതിരെ ശക്തമായ ജനവിരുദ്ധ വികാരം തലസ്ഥാനത്ത് ഉണ്ട് എന്ന സി പി എമ്മിന്റെ വിലയിരുത്തലൊക്കെ ഇതിനടിസ്ഥാനം. ജനവികാരം തണുപ്പിച്ചില്ല എങ്കിൽ വർഷങ്ങളായി അധികാരത്തിലിരിക്കുന്ന കോർപ്പറേഷൻ ഭരണം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ആര്യയെ ഒഴിവാക്കാൻ പാർട്ടി തീരുമാനിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് രാത്രി K S R T C bus തടഞ്ഞ മേയറുടെയും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയുടെയും നടപടി തന്നെയാണ് ഇപ്പോൾ മേയർ ആര്യ രാജേന്ദ്രനെതിരെ ജനരോക്ഷം ശക്തമാകാനുള്ള കാരണം. മേയറുടെയും എം എൽ എ ഭർത്താവിന്റെയും സ്വാധീനം ഉപയോഗിച്ച് ഈ ഒരു വിഷയത്തിൽ ഡ്രൈവർ യദുവിനെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടതൊക്കെ നാം കണ്ടതാണ്. അന്വേഷണം പൂർത്തിയാകട്ടെ എന്നാണ് ഈ വിഷയത്തിൽ മന്ത്രി ഗണേഷ് കുമാറിന്റെ ക്യാപ്സ്യൂൾ. പക്ഷേ അന്വേഷിക്കുന്നത് പിണറായി പോലീസ് ആയതുകൊണ്ട് തന്നെ എപ്പോൾ അന്വേഷണം പൂർത്തിയാക്കണമെന്നത് തീരുമാനിക്കുന്നത് ആര്യയാണ്. ക്ലിഫ് ഹൗസിലെ സ്ഥിരം സന്ദർശകയായിട്ടുള്ള ആര്യ രാജേന്ദ്രൻ വീണ വിജയന്റെയും റിയാസിന്റെയും ഏറ്റവും വിശ്വസ്തയായ വ്യക്തി. പിണറായി കാലത്ത് അതുകൊണ്ട് തന്നെ യദുവിന് തിരികെ ജോലി കിട്ടില്ല എന്നത് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും. അതിനിടയിലാണ് ആമയിഞ്ചാൻ തോടിലെ മാലിന്യ കൂമ്പാരത്തിൽപ്പെട്ട് ആ പാവം ശുചീകരണ തൊഴിലാളിയായിട്ടുള്ള ജോയ് മരണപ്പെടുന്നത്. മാലിന്യം റെയിൽവേയുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ആര്യ ഒരു ക്യാപ്സ്യൂൾ ഇറക്കി. തദ്ദേശ പരിധിയിലെ മാലിന്യം നീക്കം ചെയ്യേണ്ടുന്ന ചുമതല അതാത് തദ്ദേശ സ്ഥാപനങ്ങൾക്കാണ്. ഇതറിയാത്ത ആളൊന്നുമല്ല ഈ പറയുന്ന മേയർ ആര്യ രാജേന്ദ്രൻ. സ്വന്തം കുറ്റം മറ്റാരുടെയെങ്കിലും തലയിൽ ചാരിവെച്ച് രക്ഷപ്പെടാമെന്ന ബുദ്ധി പ്രയോഗിച്ചു നോക്കിയതാണ് ആര്യ രാജേന്ദ്രനെങ്കിലും ഇതോടെ ജനം മുഴുവൻ മേയർക്കെതിരെ അതിശക്തമായി തിരിഞ്ഞിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വമ്പൻ വിജയത്തിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട യു ഡി എഫ് തദ്ദേശത്തിലും വിജയം ആവർത്തിക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയതിന്റെ പശ്ചാത്തലത്തിൽ ഇനി ആര്യ രാജേന്ദ്രനെ ചുമന്നാൽ പണി പാലും വെള്ളത്തിൽ പാർട്ടിക്ക് കിട്ടുമെന്ന സി പി എമ്മിന് മനസ്സിലായിട്ടുണ്ട്. അടുത്ത വർഷം നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുതിർന്ന നേതാക്കൾക്ക് കോൺഗ്രസ് ചുമതല നൽകിയിരിക്കുകയാണ്. കണ്ണൂർ കോർപ്പറേഷന്റെ ചുമതല കെ സുധാകരനാണ് നൽകിയിരിക്കുന്നത്. കൊച്ചിയിൽ വി ഡി സതീശനും കോഴിക്കോട് രമേശ് ചെന്നിത്തലയ്ക്കും ചുമതല നൽകിയിരിക്കുന്നു. കൊല്ലത്ത് മുൻ മന്ത്രി വി എസ് ശിവകുമാറിനാണ് ചുമതല. പി സി വിഷ്ണുനാഥിന് Trivandrum Corporation പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ചുമതലയും നൽകിയിട്ടുണ്ട്. സർക്കാർ വിരുദ്ധ വികാരം അതിശക്തമായതിനാൽ കോർപ്പറേഷനുകൾ ഉൾപ്പെടെയുള്ള തദ്ദേശ സ്ഥാപനങ്ങളിൽ ഭൂരിഭാഗവും ജയിക്കാം എന്നതാണ് ഇപ്പോൾ യു ഡി എഫിന്റെ കണക്കുകൂട്ടൽ. പിണറായി വിരുദ്ധ വികാരത്തിന് പുറമെ മേയർ ആര്യ രാജേന്ദ്രൻ വിരുദ്ധ വികാരവും ശക്തമായിക്കൊണ്ടിരിക്കുന്ന സ്ഥലമായി മാറുകയാണ് തിരുവനന്തപുരം. യദുവിന്റെ ശാപം ആര്യയെ പിന്തുടരുന്നു എന്നത് വ്യക്തം. ആര്യ തളരാതിരിക്കുക, വിശ്രമവേളകൾ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിക്കുക. ആര്യയ്ക്ക് വിപ്ലവാഭിവാദ്യങ്ങൾ.